കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ലൈവിൽ
സോയാബീൻ വെക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചായിരുന്നു.
അപ്പോൾ അത് ആരാണ് ചോദിച്ചെന്ന പേരൊന്നും
അപ്പൊ ആ ചേച്ചിക്ക് വേണ്ടിയ ആ ചേട്ടനോ അതോ അമ്മയോ ആരാന്നറിയാൻ മേല, അവർക്ക് വേണ്ടി ഞങ്ങൾ സോയാബീൻ കറി വെക്കുന്നു.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ആണ്. പിന്നെ നമ്മളെ ലിജി ആൻറ്റിയുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാ.
ഞങ്ങൾക്ക് നിങ്ങൾ ആണല്ലേ? ആ, എറണാകുളത്തുള്ള ലിജി ആൻറ്റി ശരണ്യനെ എപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യും, വിളിക്കും, സംസാരിക്കും, ഒത്തിരി സന്തോഷമാണ്.
ലിജി ആൻറ്റിയുടെ
അപ്പം ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയുള്ള ലിജി ആൻറ്റിക്ക് അതെ, ഞങ്ങളുടെ happy wedding Anniversary.
അങ്കിളിനും happy wedding anniversary.
അതുപോലെ കൂട്ടുകാരെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞാൽ തീരാൻ ഇല്ലാത്ത, കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ നിന്നും കുറച്ച് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നു.
മേലാത്ത സമയം മാറ്റി വെക്കുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ ആ സ്നേഹവും എല്ലാം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി
എപ്പോഴും ഞങ്ങളപ്പം വീഡിയോയിലേക്ക് പോയാലോ? പിന്നെ നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
അതെ, ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്കും സുഖം. പിന്നെ എല്ലായിടത്തും വെയിലുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി ഇവിടെ വെയിലില്ല, അയ്യോ വെയിലുണ്ട്, മഴയില്ല.
ആ ആ പിന്നെ അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക.
ഞങ്ങളെ ഒന്ന് കൂട്ടാക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ, അപ്പം ഇന്ന് സോയാബീൻ മാത്രമേ ഉള്ള കറി, മത്തി.
മത്തിയോ എന്നെ
ആ മത്തി ഇല്ലാത്ത പരിപാടിയില്ല ഇവിടെ.
മത്തി കൊട്ടി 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 ഞങ്ങൾ മടുത്തു.
കാരണം വലിയ മത്തിയല്ലേ, പരാതിയൊക്കെ തീർന്നല്ലേ ശരണ്യയുടെ.
ഇന്ന് വലിയ മത്തി ഇനി എന്റെ ഇത്ര
ഓ അയ്യോ,
ഇത്ര ഇത്ര ഉണ്ടാന്ന് തോന്നുന്നു.
ആ ഒന്ന് ഉറപ്പിക്ക ശരണ്യ.
ഈ കയ്യില്, ഈ കയ്യിനകത്ത് ഇത്ര
ആ ആ പിന്നെ മത്തിയും പിന്നെ സോയാബീൻ, പിന്നെ എന്തെങ്കിലും തോരൻ വെക്കാനും വേണം കേട്ടാ.
സോയാബീൻ. അപ്പൊ കടയിൽ പോണം.
പച്ചക്കറി ആ ഞാൻ കടയിൽ പൊക്കോളാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ശരി,
ശരി. അപ്പൊ കൂട്ടുകാരെ, സോയാബീൻ നമ്മൾ ഇത്രേ വെക്കുന്നുള്ളൂ, കുറച്ചേ വെക്കുന്നുള്ളൂ. പിന്നെ നമുക്കിത് വെള്ളത്തിലോട്ട് തിളപ്പിക്കാം.
ഇത് തിളപ്പിച്ചാണ് എടുക്കണം.
ആ, ഈ തിളപ്പിച്ച് എന്തോ
ശരണ്യ, നമ്മുടെ സോയാബീൻ മാത്രമല്ലല്ലോ, മത്തി ഉണ്ടല്ലോ.
ആ മത്തി ഞാൻ മേടിച്ചു വെച്ചേക്കുന്നു.
നമ്മുടെ കൂട്ടുകാരെ മത്തി ഒന്ന് കാണിക്കാൻ മേല ഞാൻ.
ആ, ഒന്ന് എടുത്തോട്ടെ, ഒന്ന് ഇളക്കിക്കോട്ടെ, തരച്ചരാവേ.
ആ ആ
ഇപ്പം
നമ്മുടെ സോയാബീൻ ദേ കണ്ട വെള്ളത്തിലായിട്ട് ഇട്ടിട്ടുണ്ട്.
ഒന്ന് തിളക്കണം.
ഇപ്പുറത്തെ സ്റ്റவ்വിലായിട്ട് വെക്കുക. ആ ചൂടാക്കിയിട്ടേ ഇപ്പുറത്ത് വെക്കുകയുള്ളൂ.
ഏത് ആ നമ്മുടെ സൂപ്പർ മത്തി, വലിയ മത്തി
കണ്ട, അടിപൊളി മത്തിയാണ്.
100 രൂപ അല്ലേ?
100 രൂപയുടെ മത്തിയാണ് ഈ കാണുന്നത്. വലിയ മത്തിയാണ് കേട്ടോ. ഇന്ന് പരാതിയും പരിഭവമൊന്നും ഇല്ല ശരണ്യക്ക്.
അല്ല, മത്തി താല്പര്യമൊന്നുമില്ല.
മത്തി താല്പര്യമില്ലേ?
ഇനി മത്തി ഇപ്പൊ കൂട്ടി.
ഈ ശരണ്യൊക്കെ എപ്പോഴും കിളിമീനും മറ്റേ ഇത് പാക്കുറിച്ചി.
മഴയാണോ? അയ്യോ മഴ, ഞാൻ തുണി ഉണക്കായിട്ടുണ്ട്. ഞാൻ പോയി എടുത്തോട്ടെ?
ആ എന്നാ എടുത്ത് വെച്ചു. തുണിയെടുക്കാൻ ഒരാൾ പോയപ്പോൾ ദേ സോയാബീൻ പൊങ്ങി ഒക്കെ വീണ്. ഞാൻ ദേ ഗ്യാസ് ഓഫാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ശരണ്യ വരട്ടെ.
അയ്യോ ഇത് എന്തുവാണ് കാണിച്ചു? ഞാൻ ഇവിടെ നിർത്തിയിട്ട് പോയില്ലേ? അപ്പൊ തിളച്ചത് കണ്ടില്ലേ?
ഇത് തിളച്ച് ചാടുമെന്നൊന്നും എന്നോട് പറയാൻ മേലാ ഞാൻ ശരണ്യ.
ആ കളിയാ, ഇത് പൊങ്ങുമെന്നറിയാൻ മേല. ഞാൻ
എനിക്കെങ്ങനെ അറിയാം? ഞാൻ എന്നാ സോയാബീൻ വെച്ചിട്ടുണ്ടാ എപ്പോഴും.
വേണം, എനിക്ക് ഇരട്ടി പണിയാണ്.
ശരണ്യ പറഞ്ഞെന്നാ ഞാൻ ഇവിടെ തന്നെ നിന്ന് അത് തിളച്ച് ചാടും മുമ്പ് ഓഫാക്കിയേനെ.
അയ്യോ ഇതിനെ നിർത്തിട്ട് പാല് വെച്ചിട്ട് ഞാൻ പോണ പാലും പാത്രം മാത്രമേ കാണത്തുള്ളൂ.
അല്ലേ എനിക്കറിയാവോ. അതേ കൂട്ടുകാരെ, അതേ തിളച്ചതേ ഇത്രയും നല്ല രീതിയിലൊക്കെ വെന്തിരിക്കുകയാണ്.
വെന്തിരിക്കുവാ, എനിക്കട്ടെ വെന്തിരിക്കുവാ.
വെന്തില്ലേ? ആ എന്നാ വേണം ഒന്നുകൂടി കത്തിച്ചേര്. ഞാൻ ഓഫാക്കിയായിരുന്നു. തിളച്ച് ചാടിയപ്പോൾ ഓഫാക്കിയായിരുന്നു.
സമ്മതിച്ചിരിക്കുന്നു. ഇതിനെ വെച്ചിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ലല്ലോ ദൈവമേ.
അല്ലേ അമ്മ എന്തേന്ന്?
അമ്മ മഴ പെയ്തപ്പോ അപ്പുറത്തെ ചേച്ചിമാരുടെ വർത്താനം വന്നിരിക്കുന്നു.
മഴ പെയ്തപ്പോഴാണോ വർത്താനം പറയാൻ കണ്ട?
അതെ, തുണി എടുക്കാൻ പോയപ്പോ ആ ചേച്ചിയെ കണ്ടപ്പോ അമ്മ അങ്ങനെ വർത്താനം പറഞ്ഞു.
ആ ഓ കുടഞ്ഞിടിയാണല്ലേ. കണ്ടാ കൂട്ടുകാരെ, അങ്ങനെ അതേ വെന്തിട്ടുണ്ട്. സോയാബീൻ വെന്തല്ല എന്നാലും അത്
സോയാബീൻ എന്നാലും ഫസ്റ്റ് ആള് ഞാൻ ഏൽപ്പിച്ചിട്ട് പോയത്.
അല്ലേ എനിക്കറിയാവോ ഇത് തിളച്ച് ചാടി വീഴുമെന്നാ. നമുക്കിതിനെപ്പറ്റി അറിയാവാ?
ഇനി അറിയാവല്ലോ.
അത് മഴ പോവുകയും ചെയ്തു. ഒറ്റടി ശരണ്യനെ പറ്റിച്ചതാ.
മഴ പോവാൻ ചെയ്തു. എന്റെ ഗ്യാസും ചീത്തയായി.
അതെ അമ്മ വന്നുണ്ടെന്ന് തോന്നണം. അമ്മയുടെ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്.
അമ്മ വേണം കേൾക്കുന്നു. ആണല്ലേ?
അപ്പം ഇനി ഇതെങ്ങനെയാ ചെയ്യണത്? അത് നമുക്ക് തുടക്കാം.
എനിക്ക് അന്നാലുള്ള അന്നാലെ തീർക്കണം.
ഇതിനി അന്നേരം തീർക്കണം. ഇനി ഇതെന്നാ ചെയ്യേണ്ടത്?
ഇത് നമ്മ
നമുക്കേ എന്താണെന്നറിയാവാ, നമ്മൾ ഒത്തിരി സംസാരിക്കുന്നു, കറക്റ്റായിട്ടുള്ള വീഡിയോ മതി, ഒത്തിരി ടൈമാണെന്ന് നസീമ എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞ ലെന്ത് കൂടുതലാണ് നമ്മുടെ വീഡിയോയ്ക്ക്.
അതെന്തുകൊണ്ടാ നമ്മൾ എന്ത് കൂടിയെന്നറിയാവോ?
ആ
കൊറേ പേര് നമ്മൾ കുറച്ചായത് ആദ്യം തൊട്ടേ ഇട്ടോണ്ടിരുന്ന.
ആ
അപ്പൊ കൊറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളെ വർത്താനം കേൾക്കാൻ രസമുണ്ട്, അതുകൊണ്ട് കുറയ്ക്കാൻ പാടില്ല, ഇച്ചിരി എന്ത് ഇച്ചിരി കൂട്ടണമെന്ന് പറഞ്ഞോണ്ടാ ചേച്ചി കൂട്ടിയത്.
ആ ആ അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പാചകം മാത്രം കാണിച്ചാൽ മതി എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനല്ല, അവര് പറഞ്ഞു നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കൂട്ടുകാർക്കറിയണം.
ആ അതെ
അപ്പൊ അതുകൊണ്ടാ ഞങ്ങൾ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ.
അല്ലാതെ
അപ്പം ഞങ്ങൾ പാചകം മാത്രമായിട്ടല്ല, ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരും.
ശരിക്കും നടക്കുന്ന കാണിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങളിങ്ങനെ പ്രത്യേകം പ്രത്യേകം അല്ല ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ഉച്ചക്കത്തുള്ള കറിയാണ് ഞങ്ങൾ സോയാബീൻ മത്തിക്കറി അതേ ചെയ്യുന്നുള്ളൂ.
ആ, അതെ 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 അതെ. ഉം. അതുപോലെ ആ ചേച്ചി തന്നെ ചോദിക്കണ എന്നാണ് തലക്കറിയാ തലച്ചോറ് ഫ്രൈ ചെയ്യാൻ. നമുക്കിതൊന്നും അറിയാം.
ഞങ്ങൾക്ക് ഇതൊന്നും അറിയാൻ മേല. ഞങ്ങൾ ഈ നാടൻ ഭക്ഷണം രീതി
ഈ നസീമ ചേച്ചി തന്നെ ചോദിച്ചിരിക്കണം, നമുക്കതിനെപ്പറ്റിയൊന്നും
ഒന്നും അറിയാൻ മേല. അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ലെന്നൊന്ന് ഞങ്ങൾ തുറന്നു പറയും.
അതെ, ഏതാണ്ട് ആടിൻ്റെ തലയുടെയൊക്കെ പറഞ്ഞ്, പക്ഷെ നമുക്കതൊന്നും അറിയാൻ മേല.
അതൊന്നും അറിയാൻ മേല.
ശരണ്യ, ഞാൻ വല്ലതും ചെയ്യണ?
എന്തോ ചെയ്യാൻ പണി എളുപ്പമുണ്ട്. സവോള അരിയണം, വെളുത്തുള്ളി അരിയണം, ഇഞ്ചി അരിയണം.
ദേ നമ്മുടെ അമ്മ വന്നിട്ടുണ്ടല്ലോ, അമ്മേനെ കൊണ്ട്.
അപ്പൊ അമ്മയെ കൊണ്ട് അരിയിപ്പിക്കാം.
ആ അമ്മേ, ദേ അമ്മ
എന്തോ?
അപ്പൊ അമ്മ സവോള
സവോള അരിഞ്ഞു കൊടുക്കാൻ.
ശരണ്യ, എന്നാ എടുക്കാനാ?
എന്തോ
സവോള അരിയാ?
സവോള വേണം, കൊച്ചുള്ളി, ചുമന്നുള്ളി, വെള്ളയുള്ളി,
ആ വെളുത്തുള്ളി.
വെളുത്തുള്ളി.
വെളുത്തുള്ളി,
വെളുത്തുള്ളി.
ആ
ഇഞ്ചി,
ആ.
ആ
പച്ചമുളക്
ആ.
ആ
ഇതെല്ലാം അരിഞ്ഞ് ഇവിടെ പാത്രത്തിലാക്കി വെക്കണം.
ആ.
പിന്നെ തേങ്ങ കൊത്ത് നമുക്ക് അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
ചെയ്യിപ്പിക്കാം.
ആ ആ
ആ.
അപ്പൊ ഇതിന്റെ വെള്ളം കളഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ നെക്കി കളയണം.
ആ. ഉം. ഞാൻ നക്കിക്കളഞ്ഞ തന്നെ.
ചൂട് നെക്കിക്കളഞ്ഞു വെച്ച് ഞാൻ അപ്പത്തിന് മീൻ വെട്ടാൻ പോവാ.
ഏ? ഞാൻ നക്കി കളയട്ടെ എന്നാ.
ശരി.
ആ അപ്പൊ കൂട്ടുകാരെ, കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി കഴിഞ്ഞ് ഇനി നമുക്ക് അച്ഛൻ്റെ കൈ തേങ്ങ കൊടുക്കാം. തേങ്ങ ഇങ്ങനെ പൂള്
ആ നേരത്തെ ശരണ്യ മത്തി വെട്ടാൻ പോണു.
അതിനകത്ത് മത്തി വെട്ടാൻ പോവാ.
ആ
അപ്പൊ ഇതെല്ലാം ഇവര് അരിഞ്ഞു വെക്കട്ടെ,
ഓരോന്ന് ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുക.
ഏൽപ്പിച്ചേക്കുക. അമ്മ ദേ സവോള അരിയുന്നു. ദേ നോക്ക്,
അതെ അതെ. അമ്മ സവോളയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ദേ അച്ഛൻ ദേ എന്നടിക്കാണ് അച്ഛൻ തേങ്ങ അരിയാനായിട്ടുള്ള
തേങ്ങ അരിയാൻ വിളിച്ചായിരുന്നു. എനിക്ക് തേങ്ങ അരിയാൻ വേണ്ടി എന്ത് ശരണ്യ പറഞ്ഞാട്ടെ.
തേങ്ങ തേങ്ങ കൊടു.
തേങ്ങ എവിടെ?
തേങ്ങ പൊട്ടിക്ക്.
അല്ല അല്ല, അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ.
ആ തേങ്ങ ഇത് പൊട്ടിച്ചൊക്കെ എടുക്കണ ഇനി.
ആ
അവിടെ കൊണ്ട്
ഏ
ഞാൻ
വെച്ചിട്ടുണ്ട്.
ഏ വെച്ചിട്ടുണ്ടോ?
മേശപ്പുറത്ത് കൊണ്ട് തേങ്ങ വെച്ചിട്ടുണ്ട്. ആ.
ആ
ആ, എന്നിട്ടാണ് ഞാനിവിടെ കിടന്ന് വട്ടത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ട്.
ഞാൻ ദേ സവോള അരിയാൻ.
ആ എന്നാ വാ.
ഞാൻ ഈ നാരങ്ങച്ചാറ് കളയുക.
എന്നാ ഞാൻ എന്താ ആ എന്താ മോശമാണോ?
ആ ശരി.
മോശം.
ഇത് കളഞ്ഞു
ആ എന്നാൽ വേണ്ട, കളഞ്ഞേര്. കളഞ്ഞിട്ട് തേച്ച് കഴുകി പാത്രമൊക്കെ വെച്ചോ. നമുക്ക്
ഞാൻ
അതിന് അടുത്ത
അടുത്ത ദിവസം വേറെ ഇടാം.
സവോള അരിഞ്ഞ.
ഏ
അങ്ങനെ അച്ഛൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ശരണ്യേ, ശരണ്യേ, ഞാനിവിടെ ഇത് അരിയാണ് കേട്ടാ.
എന്താ ഞാൻ മൂന്നാല് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഞാനിപ്പോൾ എളുപ്പം അരിഞ്ഞു തരാം.
പെട്ടെന്ന് അരിഞ്ഞത് വേണം, പെട്ടെന്ന് വെക്കാം.
ആ ആയിക്കോട്ടെ, എളുപ്പം അവിടെ ആയിക്കോട്ടെ. അമ്മേനെ അടിക്കാറോ?
ഇതേ സവോള അരിയുന്നു.
ആ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിരിക്കുകയാണ്. ആ ഇത് ആ ആ ഇത് വലുതായിട്ട് അരിയണോ ചെറുതായിട്ട് അരിയണോ?
ഓരോരുത്തർക്ക് കൊടുത്തേക്ക്. ശരി, നൈസായി.
നൈസായിട്ട് അരിയണം അല്ലേ? ശരണി എനിക്ക് ഓരോ പണി തരും.
അതെ. പിന്നെ ശരണ്യ പറഞ്ഞ അച്ഛൻ ഉടനെ കേൾക്കുകയും ചെയ്യുമല്ലോ.
ആ ശരണ്യ പിന്നെ നമ്മുടെ
അതെ.
നമുക്കെല്ലാവർക്കും തിന്നാനല്ലേ, അപ്പൊ അച്ഛൻ ചെയ്ത് തരാം.
ദേ കൂട്ടുകാരെ, അതെ അമ്മ ഇവിടെ ഇരുന്ന് തന്നെ സവോള അരിയണം.
ആ അരിഞ്ഞു.
സവോള അരിഞ്ഞു.
അറിയാല്ല, അച്ഛൻ എവിടെ ഇരിക്കുന്നു അവിടെ അമ്മ വന്നിരുന്ന് സവോള.
അതെന്താണ് ഷിജു അങ്ങനെ പറഞ്ഞത്?
അതാണ് സത്യം.
അങ്ങനല്ലേ?
അപ്പൊ ഞാൻ പോയി കുറച്ച് പത്രം അരി വെച്ചിട്ട് വേണം മീൻ വെട്ടാൻ.
മീൻ വെട്ടാൻ.
ഇത് ഞാൻ അരിഞ്ഞ് വെച്ചേക്കാം.
ആ എന്നാ അമ്മ അത് വരിഞ്ഞു.
പച്ചമുളക് എടുക്കണം, മറന്നുപോലെ.
അപ്പൊ ഇത് ഞങ്ങൾ ഏ ഏ
ആ, പച്ചമുളക്,
പച്ചമുളക്.
പച്ചവള ആര് ഞാനില്ലേ?
ഇഞ്ചി അല്ലേ?
ആ അച്ഛൻ്റെ റൗണ്ടിലൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ.
അപ്പോൾ കൂട്ടുകാരെ
തന്നെ ഇത് കണ്ട തന്നെയൊക്കെ ഇങ്ങനെ അരിയ
ആ, എന്റെ കൈ കെട്ടുന്ന പോള.
ഞാൻ
വാളേ ഉടനെ പറയാം കേട്ടോ. ഒരു കൊച്ചു പിള്ളേരെ കൊണ്ട് വാള് വേണ്ട.
അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ അതെ കൂട്ടുകാരെ, അതെ സോയാബീൻ വെള്ളം പോകാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ട വെള്ളമൊക്കെ ഊർന്ന് പോയിട്ടുണ്ട്.
ഏ
അതെ, ആ തണുക്കാനും കൂടി വെച്ചതാണെന്ന്.
ആ അത് തണുക്കാൻ വെച്ചാണെന്നാണ് ചേട്ടനെ പറയുന്നത്.
അതെ അതെ. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞിരുന്ന അരി കേട്ടാ.
ആ
അപ്പം ശരണ്യ മീൻ വെട്ടാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, അതെ നമ്മുടെ ശരണ്യ പതിവ് പോലെ ഇരുന്ന് മത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
മീൻ വെട്ട്
അപ്പം മത്തിയൊക്കെ വെട്ടണ വീഡിയോ ഒത്തിരി നിങ്ങൾ കണ്ട് നല്ല പരിചയമായി കാണും ശരണ്യയുടെ മീൻ വെട്ട് അല്ലേ?
കാണാത്ത വീഡിയോ പുതിയതായിട്ട് കാണാവർക്ക് ഞാൻ ഇന്നായിരിക്കും മീൻ വെട്ടത് കാണുന്നത്.
അതെ അതെ അതെ. അങ്ങനെ അപ്പോൾ അങ്ങനെ ശരണ്യ മത്തി വെട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ സോയാബീൻ
പിന്നെ ഞാൻ പുതിയൊരു കറി വെക്കാൻ പോവാ.
ഇന്ന് പുതിയ കറി വേറെയും വെക്കുന്നുണ്ടോ?
ആ, ഇവിടെ കുറച്ച് വെണ്ടക്ക ഇരിപ്പുണ്ട്.
അതെന്ത് കറിയാണ് ശരണ്യ? ആ
വെണ്ടക്ക തോരൻ.
വെണ്ടക്ക തോരൻ വെക്കുവാ?
ആ,
വെണ്ടക്ക എല്ലാവരും മെഴുക്ക് പുരട്ടും, പിന്നെ പൊള്ളിക്കും, തോരനും വെക്കുവാ.
തോരൻ വെക്കും.
അപ്പം ശരണ്യയുടെ വെറൈറ്റി കറികളാണ് ഇന്നപ്പം.
ഞാൻ പുതിയ ഇന്നൊരു ദിവസത്തിന് വെച്ച് നോക്കുന്ന എങ്ങനെന്നറിയാമോ, ഞാൻ വെച്ചിട്ടില്ല.
ആദ്യമായിട്ട്. പക്ഷെ വെണ്ടക്കായ്ക്ക് എപ്പോഴും ചെറിയൊരു ഈളാപ്പൊക്കെ ഉള്ളതാണ്. അപ്പം
പക്ഷെ തോരൻ വെക്കുമ്പോ അങ്ങനെ കാണത്തില്ല എന്നാ.
ആ ആ ഏതായാലും വെച്ച് നോക്കാമല്ലേ?
വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാം.
എന്നാൽ ശരണ്യ എത്രയും വേഗം മത്തി വെട്ടി ക്ലീൻ ചെയ്തേച്ചും
നമുക്ക് വെണ്ടക്ക തോരനോട്ട് പോവാം.
പോകാം. ശരണ്യ എന്തായി നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ടല്ലേ?
എന്തോ മത്തി വെട്ടിയിട്ടുണ്ട്.
അതന്നെ കരുട ഏതാണ്ടൊക്കെ.
ആ, എന്തോ വെള്ളം ഇച്ചിരി നെയ്യുണ്ട് കേട്ടോ.
ആ നെയ്യുള്ള മത്തിയാണ്, അടിപൊളിയായിട്ട് വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
നെയ്യുള്ള മത്തിയ
ആ സൂപ്പർ.
അടിപൊളി.
അപ്പം
പിന്നെ ഇത് രണ്ടായിട്ട് തിരിക്കണം.
രണ്ടായിട്ട് തിരിക്കണം.
ആ, വറുക്കാനുള്ള വറുക്കാനും കറി വെക്കാനുള്ള കറി വെക്കാനും.
അതിനാ ശരണ്യക്ക് വറുത്തത് വേണം.
എനിക്ക് വറുത്തത് വേണം.
ആ ആ എന്നാ ശരി.
അപ്പൊ ഞാൻ കറി വെക്കട്ടെ.
ആ
അപ്പൊ കൂട്ടുകാരതെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് അരിഞ്ഞെടുക്കാൻ പോകുന്നില്ല. അരിയ
ഞാൻ ദേ വന്നി അരിയെ. പിന്നെ ശരണ്യയെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ?
ഞാൻ പെട്ടെന്ന് പറഞ്ഞ ഇതെല്ലാം അരിഞ്ഞ് വെച്ചേരുന്ന്, ഇവര് കേട്ടില്ലെന്ന്.
അതെ. അയ്യോ അയ്യപ്പ. അതെ അതെ അതെ. ഇങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണ്ടേ അല്ലേ?
എന്തോ ഞാൻ ഇത്ര അരിഞ്ഞല്ലോ.
ഇതേ ഇത് അരിയാനിച്ചിരി പാടുണ്ടല്ലോ ഈ കത്തി പോലെ ശരണ്യ.
ആ, അരിഞ്ഞ് ശീലിക്കണം. എന്നെ കണ്ടോ,
ഇത് ഇറച്ചി പോലെ തന്നെ ഭയങ്കര പാടാണിത്.
ഓരോ ഇറച്ചി പോലും ഇല്ലത്. ഞാൻ തന്നെ അരിഞ്ഞൂടെ മോൻ നോക്കും.
ഒന്ന് അരിഞ്ഞ് ശീലമില്ലാത്തോണ്ട് അയ്യോ കൈ പോവുക.
സോയാബിക്ക് നോവല്ലേ, കൈക്ക് നോവല്ലേ, പിച്ചാത്തിക്ക് നോവല്ലെന്ന് പറഞ്ഞ അരിയുന്നു.
നാല് കഷ്ണാക്കണ്ടേ?
ആ, ഞാൻ അരിയുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. കണ്ട, നമുക്കെല്ലാം സിമ്പിൾ കാര്യമാണ്.
അതെനിക്ക് പാടാ. ആ പോ,
പോണോ?
എനിക്ക് പാടാണ്. അറിയാൻ മേലാത്ത കാര്യം ഞാൻ ചെയ്യാം.
ഞാൻ പൊക്കെ ഞാൻ അറിഞ്ഞോളാം.
കൂട്ടുകാരെ, അമ്മ പറഞ്ഞ അമ്മ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന്.
അരിഞ്ഞാ
ഇതേ പച്ചമുളക്, സവോള. കണ്ട അമ്മ ശരണ്യ പറയണ എന്താണ് അരിഞ്ഞ് വെക്കാഞ്ഞെന്ന്.
ആ, ഞാൻ കേട്ടില്ല. അതരിയാൻ പറഞ്ഞില്ലല്ലോ.
ഞാനിത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടെല്ലാം അരിഞ്ഞു വെച്ചേര്.
ദേ, ദേ, ഇത് അച്ഛൻ അരിഞ്ഞ തേങ്ങാക്കൊത്ത്.
ഞാൻ
ആ അച്ഛൻ അരിഞ്ഞ തേങ്ങാക്കൊത്ത്.
ദേ, ഇതൊക്കെ ഞാൻ അരിഞ്ഞു.
ആ അല്ലെ, കണ്ട ശരണ്യ ഇത് കൂടി പറഞ്ഞെന്നെങ്കിൽ സിമ്പിളായിട്ട് അച്ഛൻ അരിഞ്ഞ് തന്നെ.
ആ, അച്ഛൻ അരിഞ്ഞു വെച്ചേനായിരുന്നു.
ആ
അയ്യോ, ഞാൻ പറഞ്ഞു വേണം, നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിക്കോ.
ആ പക്ഷേ ഇല്ല, ഞാൻ കേട്ടില്ല ചേട്ടാ.
ഞാൻ പറഞ്ഞേക്കുന്ന എല്ലാം അരിഞ്ഞു വെച്ചേര്, ഞാൻ മത്തി വെട്ടിട്ട് ഓടി വരാമെന്നാ പറഞ്ഞത്.
ഞാനും കേട്ടില്ല.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ കടുകിട്ടു,
ഇങ്ങനെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ഉണക്കമുളകിട്ടു,
ഓ, ദൂരെ നിന്ന് വലിച്ചെറിഞ്ഞേച്ച് ഓടി ശരണ്യ അല്ലേ?
ആണ്
ഒത്തിരി ദൂരെയാണ് നിൽക്കുന്നത് കൂട്ടുകാരെ.
പിന്നെ
ശരണ്യ ഇത് നമ്മൾ പറയുന്നത് ശരണ്യ അനുസരിച്ച് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നത് അല്ലേ?
തേങ്ങ കൊത്തിട്ട്
ഇതാ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂട്ട്.
ആ
ഇഞ്ചി വന്നില്ല, ഇഞ്ചി അരിഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓ, ഇങ്ങനെ പച്ചമുളകാണ് ഇട്ടത്.
ഞാനെല്ലാം
അമ്മ ഇഞ്ചി അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഇഞ്ചി അരിഞ്ഞു കൊടുത്ത ഇപ്പൊ.
അതെന്നാ മറന്നുപോയാ ഇഞ്ചിയുടെ?
ആ, ഞാൻ മറന്നുപോയി. ദേ, ഇപ്പൊ തന്നെ അരിഞ്ഞു കൊടുത്തേച്ചു.
നമ്മളെല്ലാം പറഞ്ഞു, ഓരോന്നോരോന്ന് എല്ലാരും ഓർമ്മിപ്പിക്കുക.
ഇല്ല ശരണ്യ, പക്ഷേ സോയാബീൻ അരിയണത് പറഞ്ഞിട്ടില്ല അങ്ങ് കേട്ടാ.
ആ
അത് പറഞ്ഞില്ല നീ.
ആ സോയാബീൻ കട്ട് ചെയ്യാൻ പറഞ്ഞില്ല.
വീഡിയോക്കകത്ത് നോക്കുമ്പോ അറിയാം.
അത് തണുക്കാൻ വെച്ചെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നേ പറഞ്ഞുള്ളാഞ്ഞി.
ആ, തണുക്കാൻ വെച്ച് അതിൻ്റെ വെള്ളം പോട്ടെ.
ആണോ?
ആ അങ്ങനെ പറഞ്ഞുള്ളാഞ്ഞി ശരണ്യ.
അല്ലെങ്കിൽ അച്ഛനത് അരിഞ്ഞു വെച്ചേനാണ്.
ആ
ആ, എല്ലാം ഞാൻ തന്നെ അരിഞ്ഞു.
ഞാൻ പറഞ്ഞ സോയാബീൻ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് തണുക്കാൻ വെച്ചിരിക്കുകയാണ്.
ഇഞ്ചി ഇഞ്ചി കഷ്ണങ്ങളാക്കി, ഇഞ്ചി കഷ്ണങ്ങളാക്കി.
ആ
ഇനി നമുക്ക് സവോള ഇടാം.
ആ ഇത് ഇളക്കണ്ടേ? ഇത് ഇളക്കിയിട്ട് ആ ഇഞ്ചി ഒന്ന് ഇളക്കി കൊടു. ആ ഇനി സവോള ഇടാം.
ഇനി ഇളക്കുമല്ല ശരണ്യ.
ഇനി ഇളക്കിക്കോ. സവോളയുടെ ഇത്ര ആവശ്യമില്ല, കാരണം എന്താണ്, ഞാൻ മൊത്തം സോയാബീൻ എടുത്തില്ല, ഞാൻ കുറച്ച് കുറേ ഉണ്ട്, അപ്പൊ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ.
ആ ആ കുറച്ചേ എടുത്തുള്ളൂ. അരിഞ്ഞു വന്നപ്പോൾ കുറേ ഉണ്ടല്ലേ? ആ കടിപ്പൻ എടുത്ത് പിടിച്ച് പിടിക്കാവോ?
വേണ്ട, ഇതിട്ട പിടിക്കാം. ആ, ഇനി ഉപ്പിടണേ.
ആ അങ്ങനെ ഉപ്പിട്ട് ഇനി ഇളക്കി കൊടുക്കുക.
ഇനി ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇതിട്ടു. ഞാൻ വേപ്പല പറഞ്ഞ കൂട്ടുകാരോട് പറഞ്ഞില്ല.
വേപ്പില, അയ്യോ സോറി കൂട്ടുകാരെ, ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ,
ഞാൻ മത്തിക്കറി വെക്കുന്ന നിങ്ങളെല്ലാം കാണിച്ചു, കുറേ വട്ടം കാണിച്ചു. മത്തി മാങ്ങ ഇട്ട് വെക്കുന്നതും എല്ലാം കാണിച്ചല്ലേ.
അത് കാരണം ഇന്ന് മത്തി വെട്ടുന്നതേ കാണിച്ചുള്ളൂ.
ഇന്ന് അതുകൊണ്ട് മത്തി വെട്ടുന്നതേ കാണിക്കുന്നുള്ളൂ. മത്തി അടുപ്പായിരിക്കുക. അപ്പൊ കൂട്ടുകാരെ, ഇതൊന്ന് നല്ലതായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല ചുമന്ന പരുവയില്ലേ, അതായി വരണം.
അതെ അതെ അതെ.
ഇത് ഒത്തിരി ചുമക്കാനും പാടില്ല, കാരണം തന്നെയാവോ നമ്മളെ സോയാബീൻ ഇന്നത്തിട്ട് മൂപ്പിക്കാനുള്ള, അപ്പൊ കൂടുതൽ കരിയാനും പാടില്ല.
ആ ആ
അപ്പൊ ചെറിയൊരു ചുമപ്പാകുമ്പോ
ആ ആ ഇപ്പം തന്നെ ഒരു ചെറിയ ചുമപ്പായി വന്നുണ്ടല്ലേ.
അപ്പൊ നമ്മളിത് സോയാബീൻ ഇട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ചിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക്, മല്ലിപ്പൊടി,
ആ ആ ആ അത്ര ഇടണം.
ഇത്ര സാധനമാണ് വേണ്ടിയത്. അത് കാണിച്ചു തരാം ഓരോന്നോരോന്നിട്ടിട്ട്
നല്ല ഇറച്ചി ഫ്രൈ ചെയ്ത പോലെ ഇരിക്കും അല്ലേ?
ഇരിക്കും.
ആ അപ്പം ആ
അപ്പൊ ചെറിയൊരു ഇതായിട്ടുള്ളൂ, ഞാൻ ഒത്തിരി ഇതാക്കുന്നില്ല, കറുപ്പിക്കുന്നില്ല.
കറുപ്പിക്കുന്നില്ല. ആ ഇങ്ങനെ.
അപ്പൊ നമ്മള് അല്ല, നമ്മൾ സോയാബീൻ ഇതെല്ലാം കൂടി ഇടുമ്പോ നല്ല മൂത്ത് നല്ല ഇതായിക്കോളും. അപ്പൊ നമ്മൾ ഒത്തിരി ഇതാണ്.
ആ ആ
അപ്പൊ ഞാൻ ഈ സോയാബീൻ ഇടുക,
ആ ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സവോള ഇതിന്റെ കൂടെ കിടന്ന് നല്ല മൂത്ത് മൊരിഞ്ഞ് വരും.
ആ
നമ്മൾ ചെമ്മീൻ ഇങ്ങനെ ഇതാവട്ടെ, അതുപോലെ.
ആ ചെമ്മീൻ റോസ്റ്റ് ചെയ്യണ പോലെ തന്നെ.
അപ്പൊ ഇതിന് വേകട്ടെ.
ശരണ്യ, ആഹാ, എവിടം വരെ?
എന്താ ഞാൻ പറഞ്ഞില്ലേ ഇത് കരിയുമെന്ന്?
ആണോ കരിഞ്ഞ?
അങ്ങനെയല്ല, ചുമന്ന പരുവം.
ആ ആ അങ്ങനെ ഞാനോർത്ത് കരിയുമെന്ന് പറഞ്ഞു.
അല്ല, ചുമന്ന പരുവായി. ഇതേ സവോളയും.
ആ അങ്ങനെ.
ഇനിയാണ് നമ്മുടെ പണി.
ആ
ഞാൻ തീ കുറച്ചേക്കുവാ, തീ കെടുത്തിയേക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ആ ആ ഇനി എന്നാ പരിപാടി?
ഇനി കുരുമുളക് പൊടി.
ആ അളവൊന്നും ഇല്ല കൂട്ടുകാരെ, അങ്ങോട്ട് ഇച്ചിരി കുടഞ്ഞിടിയേ ഉള്ളല്ലേ.
നമുക്കൊരു കണക്കറിയാം എത്രയാണ് എത്ര ഇടണമെന്ന്.
ആ
നമ്മുടെ ഉള്ളിലൊരു കണക്കുണ്ട്,
അതെ,
ആ കണക്കെനിക്കറിയാം. മഞ്ഞപ്പൊടി,
അതെന്നാണ്?
അത് തേയിലപ്പൊടി,
ആ
അതല്ല ഇടുന്നത് കേട്ടോ, ഇത് മല്ലി.
ആ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി കുറച്ച് മതി.
ആ
ഒരു സ്പൂൺ മതി.
അതെ, ഇടികുടുങ്ങണ ഒച്ച പോലെ.
ഇതുമില്ല. അപ്പുറത്തെ വീട്ടിൽ ഈ മാർപ്പിൻ പെരവാ വീട്ട്.
ആ, മറ്റേ വാർക്കലിൻ്റെ ഷീറ്റിൻ്റെ ഒച്ചയാണല്ലേ.
ആ,
മുളക് പൊടി
മുളക് പൊടി എരിവിൻ്റെ അനുസരിച്ച് വേണം.
ആ കുറച്ചേ ഇടുള്ളൂ.
നമ്മളതേ
ആ
കുറച്ചേ ഉള്ളൂ. ആ മസാലപ്പൊടി എടുത്ത് തരുമോ?
ആ എടുത്തു തരാം.
മസാലപ്പൊടി എനിക്ക് എടുക്കാൻ എത്താത്തോണ്ട് എടുപ്പിച്ച മസാലപ്പൊടി ഒരു ഇച്ചിരി മതി.
ആ
നമുക്ക് മസാലയോട് അത്ര ഇതില്ല.
ആ മസാല അധികം ഞങ്ങൾ ഉപയോഗിക്കാറില്ല അല്ലേ? അല്ലേ, ഓവറായിട്ട് ഉപയോഗിക്കുക.
നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പൊ മസാല
ആ, അപ്പം ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക അല്ലേ?
തീ കത്തിക്കാം. തീ കണ്ട ഉപ്പിട്ടായി.
ഉപ്പിട്ടണ്ടേ? ഉപ്പിടണ്ടേ?
ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഞാൻ ഉപ്പ് ഇട്ടായിരുന്നു.
ആ ആ
ഇനി നമുക്ക് തീ കത്തിക്കാം. അത് നമുക്കെല്ലാം കൂടി ഇളക്കാം.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ മത്തിക്കറി അന്നേരം തിളച്ചണ്ടിരിക്കുന്നു. ആ
ഇത്രയേ ഉള്ളൂ നമ്മുടെ സോയാബീൻ
ദേമേ റെഡിയായമ്മേ?
സോയാബീൻ റെഡിയായി.
ആ
റെഡി.
വെണ്ടയ്ക്ക തോരൻ.
ഒന്ന് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേ അമ്മക്ക്.
കൈ കൊള്ളല്ലേ?
നല്ലതാ,
കൊള്ളാം, നല്ല
അടി.
ഉപ്പുണ്ടോ?
ഉപ്പൊക്കെ വേണം.
അപ്പം കൂട്ടുകാരെ, ദേ ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് വെച്ച് ഒന്ന് പരീക്ഷിക്കണം അല്ലേ?
ചെയ്ത് ആണ്.
എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതാണ്, എന്നാലും
ഇല്ല.
എന്നാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
അതെ.
ഇനി നമുക്ക് തോരനോട്ട് പോവാം.
ഇനി വെണ്ടയ്ക്ക തോരൻ വെക്കണം.
ആ, ഇനി വെണ്ടക്കാത്ത ഒരെണ്ണമുണ്ടല്ലോ.
ആ,
ഓ സോറി, ഞാൻ ഓർത്ത് ഇതേ ഉള്ളു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിപ്പോ വെച്ചരും.
ആ
ഇത് പാത്രത്തിലോട്ടാക്കിയേക്കാം.
ശരണ്യ അങ്ങനെ അടുത്ത പാത്രം.
അടുത്ത പാത്രം വെച്ചു.
ആ
വെണ്ടയ്ക്കായും സവോളയും ഞാൻ അത് ഇരുന്ന് കുണുകുണാന് ചെറുതായിട്ട് അരിഞ്ഞു അമ്മ വെച്ചേ.
ആ സവോള മറ്റേ ബാലൻസ് അല്ലേ?
ബാലൻസ് വെണ്ടയ്ക്ക, പിന്നെ ഉണക്കമുളക് എടുക്കട്ടെ.
ആ ആ ആ അമ്മ അതേ ആ നേരത്ത് സോയാബീൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റിക്കൊണ്ടിരിക്കണ.
അപ്പം ഇനി എണ്ണ ഒഴിക്കണം അല്ലേ ഇതിൽ?
പിന്നെ ഒരു കൂട്ടുകാരെ, നമ്മുടെ ഉണക്കമുളക് കഴുകി ഉണക്കി വെച്ച് തിന്നിട്ട് വെച്ചേക്കുന്ന.
ടിന്നിലിട്ട് വെച്ചിരിക്കുക. അങ്ങനെ ശരണ്യ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സോയാബീൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആ നേരത്ത് അമ്മ
കടുക്. ഇതെന്റെ ആദ്യത്തെ പരീക്ഷണ കേട്ടോ.
ഇത് ആ ഈ വെണ്ടയ്ക്ക ആ ഒന്ന് കാണിച്ചമ്മേ.
ഇത് വെണ്ടക്ക.
കണ്ട അമ്മ ദേ സോയാബീൻ ദേ കണ്ട
സോയാബീൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി.
മാറ്റിയിട്ടുണ്ട്. തന്നെ അങ്ങനെ കടുകൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി വീണ്ടും.
അവിടെ
ആ വെച്ചോ.
അപ്പം ശരണ്യ ഒത്തിരി മാറി നിൽക്കണത് വലിയ ഉപകാരം. അങ്ങനെയൊക്കെ മാറി നിന്ന് വേണം ചെയ്യാൻ. ആ അപ്പം സവോള ഓ ഒറ്റ ഇടലായിരുന്നു. ഇനി എന്നാണ് ശരണ്യ ഇടണത്? ഇനി ഉപ്പിടണ്ടേ?
ഉപ്പിടണം.
സ്പൂണ് വേണോ?
ആ സ്പൂൺ വേണം.
ഏത് സ്പൂണാണ്? ഇതാണോ?
ആ.
ഇത് മതിയാ?
അയ്യോ, അത് വേണ്ട, ഞാൻ എടുത്തോളാം.
വേണ്ടേ? ഓ, എനിക്കറിയാവോ ശരണ്യ?
ആ.
ആ.
ഇനി ഞാൻ ഇളക്കാൻ പോവാ.
ശരണ്യ, കൂട്ടുകാരോട് പറഞ്ഞില്ലല്ലോ ഇതെന്നാണെന്ന്, ഒന്നുകൂടി ഒന്ന് പറഞ്ഞേര്.
എന്തോ?
ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയല്ല.
വെണ്ടക്ക, വെണ്ടക്ക തോരൻ.
ആ
തോരൻ വെക്കാം.
അതെ
തോരൻ വെക്കാൻ പോകുന്നത് തേങ്ങ ചതച്ചത് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ. ആ ആ ആ ആ ആ
അപ്പൊ കൂട്ടുകാരെ, ഇതിന്റെ വെള്ളമഴ എല്ലാം പറ്റിയിട്ടുണ്ട്. അതിന്റെ ഒച്ച നിൽക്കുമ്പോ അറിയാൻ പറ്റും കുറഞ്ഞു.
ആ ആ മൊരിയലിൻ്റെ സൗണ്ട് കുറഞ്ഞ്. ആ
അപ്പൊ നമുക്കിനി തേങ്ങ ഇടാം.
ആ
തേങ്ങ ഇട്ടോ.
ഇത് പിന്നെ അമ്മയും കൂടി സഹായിച്ചു കൊടുക്കണുണ്ട് അല്ലേ?
ആ, അല്ലെങ്കിൽ
പാടാണ്, അത് ശരി. അപ്പം ഇനി ഇതൊന്ന് ഇളക്കിയാൽ മതിയല്ലേ?
ഒറ്റക്ക് പിടിച്ച് ഇളക്കിയേ.
ഇതൊന്ന് ഇളക്കിയ ഈ എന്തൊക്കെ തോരനെല്ലാം നമുക്കറിയാൻ മേല. ഇളപ്പ് പോലെ ഉണ്ട്.
ആണല്ലേ? ആ, അതാണ് ഞാനും ആലോചിച്ചത്, ഈ വെണ്ടക്ക തോരൻ വെച്ചെന്ന ഈളാപ്പുണ്ടാവും ശരണ്യ.
ആ, ചെറുതായിട്ടേ വരുള്ളൂ.
സോയാബീൻ അടിപൊളിയാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു.
അല്ല, ഇത് ചെറുതായിട്ടേ വരുള്ളൂ, കുഴപ്പമില്ല.
ഇച്ചിരി കരിയേപ്പില കൂടി ഇട്ടെ.
ആണോ?
ഇതാ കൂട്ടിട്ടുള്ളവർക്കറിയായിരിക്കും, നമുക്കറിയാൻ മേല ഇതിന്റെ രുചി എങ്ങനെയാണെന്നൊന്നും.
ആ
നല്ലതായിരിക്കും.
നമ്മൾ ആദ്യമായിട്ട് വെക്കുമല്ലേ.
അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ
അമ്മ ഇവിടുന്ന്
ഞങ്ങൾ പ്രസ്സിൽ പോയപ്പോൾ ഒരു കൂട്ടുകാരത്തി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
അമ്മയുടെ ചെറുപ്പത്തിൽ അമ്മ പ്രസ്സി ജോലിക്ക് പോകുമായിരുന്നു.
പ്രസ്സിൽ അന്നേരം ഒരു കൂട്ടുകാരത്തി കൊണ്ടുവന്ന് ഞാൻ
അപ്പം അങ്ങനെ ആ
ഇപ്പൊ ആ കൂട്ടുകാരിക്ക് ഓർക്കുന്നുണ്ടോ?
കഴിച്ചിട്ടുണ്ടത്. ആ ആ കൂട്ടുകാരത്തിയുടെ പേര് ഗീത.
ആ കൂട്ടുകാരത്തിയുടെ പേര് കൂടി.
അവളെ കെട്ടിയിരിക്കണ പട്ടിമുറ്റം എന്ന് പറയുന്ന സ്ഥലത്ത്.
പട്ടിമുറ്റ, അങ്ങനെയൊക്കെ സ്ഥലമുണ്ടല്ലേ?
അപ്പൊ ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞങ്ങൾ അമ്മ ചെയ്യുന്നു.
വീണ്ടും ഒന്നുകൂടി ആ ഒരു ഓർമ്മ അല്ലേ?
ഈ കൂട്ടുകാർ ഞങ്ങളെ വീട് കാണുവാണെങ്കിൽ ഞങ്ങളുടെ അമ്മ ഒന്ന് ഹായ് പറഞ്ഞേക്ക്.
ഈ
അപ്പൊ ഞാൻ ഇച്ചിരി വേപ്പില അതിന്റെ പുറത്തോട്ട് ഇടുക.
അപ്പൊ ഇളക്കണ്ടേ? വെറുതെ ഇട്ടാ മതിയാ?
ഇളക്കാൻ പോവാ, അത് ഇളക്കാൻ പോവാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ ആദ്യമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക.
ഒന്ന് കൂട്ടാക്കണം.
ആ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വേണവരെ ടാറ്റാ.